Hi friends, welcome back to my channel. Sethu അനഘയും സന്ദീപുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ച കാര്യം അവന്തിക അനഘയോട് പറയുന്നുണ്ട്. അത് കേട്ട ഉടൻ തന്നെ അനഘയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. പിന്നെ അനഘയുടെ പെരുമാറ്റത്തിൽ കുറച്ച് മാറ്റം വരുത്താൻ പറയുകയാണ് അവന്തിക. എല്ലാവരുടെയും മനസ്സിൽ നീ ഒരു ഇടം നേടണം, എല്ലാവർക്കും തോന്നണം ആതിരയേക്കാൾ ബെറ്റർ നീയാണെന്ന്. ഇനി അതിന് നിനക്ക് എളുപ്പമാണ്. വേറൊരു കാര്യം നീ ശ്രദ്ധിക്കേണ്ടത്, അയാളെടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്നുള്ളത് അയാളെ കൊണ്ട് തോന്നിപ്പിക്കരുത് എന്നുള്ളതാണ്. ഇതിനെല്ലാം ഒറ്റ വഴിയേ ഉള്ളൂ, മാറ്റം. ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്കുള്ള പൂർണ്ണമായ മാറ്റം. അർച്ചന എന്തുകൊണ്ടാ എല്ലാവരുടെയും മനസ്സിൽ കയറി കൂടിയെന്ന് നിനക്കറിയോ? അവളിവിടെ കഞ്ഞിയും കറിയും വെച്ച് മറ്റുള്ളവരെ സോപ്പിട്ടു അല്ലേ നിൽക്കുന്നത്, അത് ചേച്ചിക്കും അറിയാവുന്ന കാര്യമല്ലേ എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അത് അവൾ എന്ത് ചെയ്തു എന്നതിലല്ല, അവൾ അതിൽ വിജയിച്ചു എന്നതാണ് കാര്യം. അതിനിപ്പോ ഞാൻ എന്ത് വേണോന്നാ ചേച്ചി പറയുന്നത് എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മാറണം എന്ന് പറഞ്ഞ അവന്തിക പുഞ്ചിരിയോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ തന്നെ അനഘ പൂജാമുറിയിൽ പൂജയൊക്കെ ചെയ്യുകയാണ്. മുറിയിൽ നിന്ന് സേതു ഇറങ്ങി വരുന്നു, മുകളിൽ നിന്ന് സന്ദീപും ഇറങ്ങി വരുന്നുണ്ട്. വിശ്വസിക്കാനാകാതെ അനഘയൊന്ന് നോക്കിയിട്ട് ദേവിയെ കണ്ണനെ തൊഴുതു നിൽക്കുന്നു. അവരിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്നത് കണ്ട് സേതുവിനും സന്തോഷമാകുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നാണ് അവന്തിക അനഘയോട് പറയുന്നത്. ഇതെല്ലാം കേട്ട ശേഷം അനഘ പറയുന്നു, ചേച്ചി എന്താ പറയുന്നത്? വെളുപ്പിന് എണീറ്റ് ഞാൻ അവിടെ ചെന്ന് മണിയടിക്കാനോ? അതും സാരി ഉടുത്ത് നടന്നത് തന്നെ. എന്റെ പൊന്നു ചേച്ചി, ഞാനൊരു സത്യം പറയട്ടെ, ഈ വെളുപ്പാങ്കാലത്ത് 6 മണിക്ക് എന്നൊരു സമയം ഉണ്ടെന്നല്ലാതെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ ഞാനാണോ ഇതൊക്കെ ചെയ്യേണ്ടത്? അവന്തിക പറയുന്നു, സന്ദീപിനെ നിനക്ക് വേണമെങ്കിൽ മതി. എടി, നീ ഇത് കല്യാണം വരെ കൊണ്ടുപോയാ മതി. വേറെന്താണെന്ന് അനഘ ചോദിക്കുന്നു. അടുത്ത കാര്യം അവന്തിക പറയുന്നുണ്ട്, സേതുവിന് മരുന്നൊക്കെ എടുത്തു കൊടുക്കുന്ന കാര്യം. പിന്നെ സേതുവിന്റെ കാലിൽ മരുന്നൊക്കെ ഇട്ട് കൊടുക്കുന്നു. സന്ദീപ് ഈ കാഴ്ച കാണുന്നുണ്ട്. അച്ഛനെ കുഴമ്പിട്ട് കഴിഞ്ഞിട്ട് വേണം തറ മുഴുവനും തുടച്ച് വൃത്തിയാക്കാൻ. മോൾക്കിതൊക്കെ വലിയ ബുദ്ധിമുട്ടായോ എന്ന് സേതു ചോദിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് അനഘയോട് പറയുന്നത് അവന്തിക. ഇത് കേട്ട ശേഷം അനഘ ദേഷ്യത്തോടെ അവന്തികയോട് പറയുന്നു, ബുദ്ധിമുട്ടാകും, നല്ല ബുദ്ധിമുട്ടാകും. ഞാൻ അയാളുടെ കാല് തിരുമ്മി കൊടുക്കാനോ? ഒന്നാമത് ആ മുറിയിൽ കയറുമ്പോൾ തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരും. ഒരുമാതിരി ഗുളികയുടെയും മരുന്നിന്റെയും കുഴമ്പിന്റെയും ഒക്കെ മണം. നിർബന്ധിത അവസ്ഥയിൽ അനിഷ്ടത്തോടെയാണെങ്കിലും ചിലത് നമുക്ക് ചെയ്യേണ്ടി വരും. ലക്ഷ്യമല്ലാതെ വേറൊന്നും അപ്പോ ചിന്തിക്കാതിരിക്കുക എന്നൊരു വഴിയേ അതിനുള്ളൂ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ വീണ്ടും ചോദിക്കുന്നു, ഇത്രയും ചെയ്താലേ എല്ലാം ഓക്കെ ആവോ എന്ന്. ഓക്കെ ആവില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത ചെയ്യേണ്ട കാര്യം പറഞ്ഞു കൊടുക്കുന്നു. സന്ദീപിനും സേതുവിനും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. എന്നിട്ട് സന്ദീപിന്റെ അടുത്തിരുന്ന് നോക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കേട്ട ശേഷം അനഘ പറയുന്നു, ഓഹോ, ഊട്ടേ വേണോ? സത്യം പറയാലോ ചേച്ചി, ഇത് കേട്ടപ്പോ തന്നെ എനിക്ക് ഒരു ഉറപ്പുമില്ല ഞാൻ ചെയ്യുമെന്ന്. ചേച്ചി പറഞ്ഞതൊക്കെ ചെയ്യാൻ ഇവിടെ ഒരു ജോലിക്കാരിയുണ്ട്.
ആ ജോലിക്കാരിക്കല്ലല്ലോ സന്ദീപിനോട് മോഹം, നിനക്കല്ലേ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നുണ്ട്, എന്ന് വെച്ചാൽ ഇതൊക്കെ ചെയ്താലേ എന്നെ ഇഷ്ടപ്പെടുമെന്ന്. അങ്ങനെയാണെങ്കിൽ എനിക്ക് അത്രയും പറഞ്ഞ് നിർത്തുന്നു. അവന്തിക ചോദിക്കുന്നു, നീ എന്താ നിർത്തിക്കളഞ്ഞത്? അങ്ങനെയാണെങ്കിൽ നിനക്കവനെ വേണ്ടാന്നാണോ? എങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ ചെന്ന് അച്ഛനോട് പറയാം നിനക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ലെന്ന്. കഷ്ടപ്പെടാതെ ഇതുവരെ ആരും ഒന്നും നേടിയിട്ടില്ലാന്ന് എന്റെ പൊന്നുമോളെന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഈ ഇൻസ്റ്റന്റ് കോഫി, ഇൻസ്റ്റന്റ് ലോൺ അതൊക്കെ പോലെ ഇൻസ്റ്റന്റായി കിട്ടുന്നതല്ല ഒരാളുടെ സ്നേഹം. ആ ഇഷ്ടത്തിന് ഞാൻ ഈ വീട്ടിൽ അടിമപ്പണി ചെയ്യണമെന്നാണോ ചേച്ചി ഈ പറയുന്നത്? ആ അർച്ചനെ പോലെ ഇതൊന്നും എനിക്ക് ശീലമില്ലാത്തതാണെന്ന് ചേച്ചിക്ക് അറിയില്ലേ എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അർച്ചന വരുന്നത് വരെ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരുന്നത് ആരാ? ഈ ഞാൻ. എന്തുകൊണ്ടാ ഞാൻ നിന്നെ പോലെ ചിന്തിക്കാതിരുന്നത്? വേണമെങ്കിൽ എനിക്കും എന്റെ കാര്യം മാത്രം നോക്കി മാറിയിരിക്കാലോ. അങ്ങനെ മാറിയിരിക്കാത്തത് കൊണ്ടാണ് ഞാൻ മറിയാതെ തന്നെ സന്ദീപിന്റെ നിന്റെയും കാര്യത്തിൽ ഞാൻ പറയാതെ തന്നെ തീരുമാനമായത്. നീ സ്വപ്നത്തിലെങ്കിലും ചിന്തിച്ചോ സന്ദീപും ആതിരയുമായിട്ട് ഇങ്ങനൊരു റിലേഷൻ ആവുമെന്ന്? നമ്മുടെ ചിന്തകൾക്കും അപ്പുറമാണ് ഇവിടെ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ വേഗത കൂട്ടി. നീ ഒരു കുടുംബം നോക്കി നടത്തുന്ന ഒരു സാധാരണ കുടുംബിനിയായാൽ മതി, ബാക്കിയെല്ലാം നിന്നിലേക്ക് വന്നു ചേർന്നോളും. ഇതൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞു തരുന്നത് നീ സന്ദീപിനെയും കെട്ടി അവന്റെ കുഞ്ഞുങ്ങളെയും പ്രസവിച്ചിവിടെ കിടക്കുന്നത് കാണാനല്ല. എന്റെ അനിയത്തി ആരുടെ മുന്നിലും തോൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അത്രയേ ഉള്ളൂ. എന്റെ അനിയത്തി എന്നുള്ള ലേബലേ നിനക്കിപ്പോ ഉള്ളൂ. അതെപ്പോ വേണമെങ്കിലും ഇളകി പോകാവുന്ന ലേബലാണ്. ഇനി എനിക്കൊന്നും പറയാനില്ല, തീരുമാനം നിന്റെയാണ് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അവന്തിക പറഞ്ഞതിനെ പറ്റിയൊക്കെ ആലോചിച്ചിരിക്കുകയാണ് അനഘ. ഒടുവിൽ അനഘ പറയുന്നു, ഞാൻ എന്താ ചേച്ചി ചെയ്യേണ്ടത്? ചേച്ചി പറയുന്നത് പോലെ തന്നെ ചെയ്യാം. എനിക്കൊരു സംവിധായകന്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാനേ കഴിയൂ. തട്ടേക്കേറി കളിച്ച് ഫലിപ്പിക്കുന്നത് നീയാണ്. ഇത്രയും നാളും എൻ്റെ അനിയത്തി എന്ന സൈഡ് വേഷം ചെയ്ത നീ മുഖ്യധാരയിലേക്ക് വരണം, അത്രയേ ഉള്ളൂ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നുണ്ട്, മനസ്സിലായി ചേച്ചി, നാളെ മുതൽ ഞാൻ ശ്രമിക്കാം. അതെന്താ നാളെ മുതൽ? ഇതിനി രാഹുകാലം നോക്കണോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ മടിയോടെ ഇന്നിനി എന്ന് പറയുകയാണ് അനഘ. അതെ, ഇന്നിനി, ഇന്ന് രാത്രി, ഇപ്പോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ വീണ്ടും അതിനെപ്പറ്റി അനഘ ആലോചിക്കുന്നു. ശേഷം അർച്ചന സച്ചിയുടെ അടുത്തേക്ക് വരുന്നു. സച്ചിയാണെങ്കിൽ തലവേദന കൊണ്ടിരിക്കുകയാണ്. സച്ചിയേട്ടാ, തലവേദനയ്ക്ക് എങ്ങനെയുണ്ടെന്ന് അർച്ചന ചോദിക്കുന്നു. പിന്നെയും സച്ചി മൂഡ് ഓഫ് ആയിരിക്കുകയാണ്. സച്ചിയേട്ടനോട് ഇപ്പോൾ ആതിരയുടെയും സന്ദീപിന്റെയും കാര്യം സംസാരിച്ചാലോ എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് സച്ചിയേട്ടാ എന്ന് അർച്ചന വിളിക്കുന്നു. എനിക്കൊരു കാര്യം പറയാൻ അത്രയും അർച്ചന പറഞ്ഞപ്പോൾ ഹലോ എന്ന് പറഞ്ഞ അവിടേക്ക് അനഘ വരുന്നു. ഇന്നെന്താ ആഹാരം കഴിക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ലേ? രണ്ടുപേരും ബാ കഴിക്കാം. പിന്നെ നിങ്ങൾ താഴേക്ക് ചെല്ല്, ഞാൻ സന്ദീപിനെയും കൂടി വിളിക്കട്ടെ എന്ന് അനഘ പറയുന്നുണ്ട്. അങ്ങനെ സച്ചി താഴേക്ക് ചെല്ലുന്നു. അപ്പോഴും ഒന്നും പറയാനാകാതെ നിൽക്കുകയാണ് അർച്ചന. ശേഷം സന്ദീപും സ്നേഹയും ഒരു മുറിയിലിരിക്കുകയാണ്. സ്നേഹ ബെഡിൽ നിന്ന് ഫോണിൽ നോക്കിയിരിക്കുമ്പോൾ അവിടെ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഫോണിൽ നോക്കുകയാണ് സന്ദീപ്. അനഘ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ആഹാ, സ്നേഹയും ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ നിങ്ങളെ കഴിക്കാൻ വിളിക്കാൻ വന്നതാണ്. ഇതെന്താ രണ്ടുപേരും കൂടി അത്ഭുതത്തോടെ നോക്കുന്നത്? ഓ, ഞാൻ വന്ന് വിളിച്ചോണ്ടാണോ? എന്നാൽ ഇനി മുതൽ ഞാനായിരിക്കും നിങ്ങളെ കഴിക്കാൻ വിളിക്കാൻ വരുന്നത്.
നിങ്ങൾ വാ എന്ന് അനഘ പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട, വിശപ്പില്ല. വിശപ്പില്ലേ, അതെന്താ എന്ന് അനഘ ചോദിക്കുന്നു. ദേഷ്യത്തോടെ വിശപ്പില്ലാത്തോണ്ടെന്ന് സന്ദീപും പറയുന്നുണ്ട്. സന്ദീപേട്ടാ, ഒരാൾ ഒരു നല്ല കാര്യം ചെയ്താൽ അതിന് വില കൽപ്പിക്കാതിരുന്നാൽ അതിന് ശരിയാവോ? അനഘ പറയുന്നു, അത് സ്നേഹം പറഞ്ഞത് സത്യമാണ്. ഇത്രയും കാലം എന്റെ ജീവിതം ഇരുണ്ട ലോകത്തിലായിരുന്നു. ഇപ്പോ അത് മാറി. തെളിഞ്ഞ ആകാശം പോലെ എന്റെ മനസ്സും മാറി. എന്റെ അമ്മോ, അത്രയൊക്കെ വേണോ? മനസ്സിനെ ആകാശത്തോടല്ലേ ഉപമിക്കുന്നത് എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, എല്ലാം കഴിഞ്ഞ കാലത്തെ ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ്. മതി മതി, ഇനിയും ഇവിടെ നിന്നാലേ ഇതിൽ കൂടുതൽ കേൾക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് സ്നേഹ താഴേക്ക് പോകുന്നു. സന്ദീപ് വാ എന്ന് അനഘ വിളിച്ചപ്പോൾ സന്ദീപ് നീ പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, സന്ദീപ് വന്നേ എന്ന് പറഞ്ഞ സന്ദീപിന്റെ കയ്യിൽ പിടിച്ച് വലിക്കുകയാണ് അനഘ. നിവർത്തിയില്ലാതെ താഴെ പോവുകയാണ് സന്ദീപും. ഇതേ സമയം താഴെ മീര അർച്ചനയോട് പറയുന്നുണ്ട്, ദേ അനഘയാണ് ഇതൊക്കെ എടുത്തു വെച്ചത്, എന്നെ കൊണ്ടോ അമലയെ കൊണ്ടോ ഇതൊന്നും തൊടാൻ പോലും സമ്മതിച്ചില്ല. ദേ വരുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അനഘ സന്ദീപിന്റെ കയ്യിൽ പിടിച്ച് താഴേക്ക് വരുന്നുണ്ട്. ആവണിയും സച്ചിയും എല്ലാവരും ഉണ്ടവിടെ. എല്ലാവരും ഇരിക്കാൻ പറയുന്നുണ്ട്. സന്ദീപിന് മാത്രമല്ല എല്ലാവർക്കും ഇന്ന് ഞാൻ വിളമ്പി തരാമേ, ഇതൊക്കെ എനിക്കും പറ്റുമെന്നറിയണമല്ലോ. സച്ചിയേട്ടൻ എന്താ കഴിക്കാൻ വേണ്ടേന്ന് അനഘ പറഞ്ഞപ്പോൾ എന്തായാലും മതിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് സച്ചി പറയുന്നു. എനിക്ക് ചപ്പാത്തി മതിയെന്ന് ആവണി പറയുന്നുണ്ട്. എന്നാൽ അതിനിടയിലും ആതിരയെ ഫോൺ ചെയ്യുകയാണ് സന്ദീപ്. ആതിര ആണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ടെൻഷനോടെ ഇരിക്കുകയാണ് സന്ദീപ്. ഏടത്തി എവിടെ വന്നില്ലല്ലോ എന്ന് സച്ചി പറയുന്നുണ്ട്. ഓ ശരിയാണല്ലോ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് അവന്തികയെ വിളിക്കാൻ അനഘ പോകുന്നു. ഇവൾക്കിത് എന്തു പറ്റി, ഇവള് കുറച്ച് ഓവറാണെന്ന് സ്നേഹ പറയുന്നുണ്ട്. നീ മിണ്ടാതിരിക്കടി എന്ന് അർച്ചനയും. സന്ദീപിന്റെ ഈ ഫോൺ വിളി കണ്ടുകൊണ്ട് സച്ചി പറയുന്നുണ്ട്, ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴെങ്കിലും അതൊന്ന് മാറ്റി വെക്കടാ. സന്ദീപ് ഫോൺ മാറ്റി വെക്കുന്നു. അനഘ അവന്തികയെ വിളിക്കുന്നുണ്ട്. അവന്തിക ചോദിക്കുന്നു, അനഘയെ നീ ശരിക്കും എന്താ ചെയ്യാൻ പോകുന്നത്? ചേച്ചി കണ്ടോ എന്റെ പെർഫോമൻസ് കണ്ട് ചേച്ചിയുടെ കണ്ണ് തള്ളുമെന്ന് പറഞ്ഞ് അവന്തികയെ വിളിച്ചോണ്ട് പോവുകയാണ് അനഘ. ചേച്ചി ഇവിടെ ഇരിക്കുന്നു പറഞ്ഞ് അവിടെ ഇരുത്തുകയാണ് അവന്തികയെ. നിങ്ങളൊന്നും കഴിക്കുന്നില്ലേ എന്ന് അവന്തിക ചോദിക്കുന്നു. ചേച്ചി കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇരുന്നോളാന്ന് അനഘയും പറയുന്നുണ്ട്. എല്ലാവർക്കും അനഘ തന്നെ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. ഞാൻ അച്ഛനെ വിളിച്ചിട്ട് വരാമെന്ന് അർച്ചന പറഞ്ഞപ്പോൾ വേണ്ട, ഞാൻ വിളിച്ചോളാം എന്ന് അനഘ പറയുന്നുണ്ട്. ഞാൻ അങ്കിളിനെ വിളിക്കാൻ വേണ്ടി വരാനിരിക്കുമായിരുന്നു. വാ അങ്കിൾ, ഞാൻ അങ്കിളിനെ കഞ്ഞി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വരാമേ എന്ന് അനഘ പറയുന്നുണ്ട്. കൈ കഴുകട്ടെ എന്ന് പറഞ്ഞ് സേതു പോകുന്നു. അതിനിടയിലും സന്ദീപ് ആതിരയെ വിളിക്കുന്നുണ്ട്. സ്നേഹ പറയുന്നു, സന്ദീപ് ഏട്ടൻ ഒന്ന് കഴിക്കേ. സേതുവിനും ഭക്ഷണം എടുത്ത് കൊടുക്കുകയാണ് അനഘ. അനഘ, നീ എന്തായി കാണിക്കുന്നത്? ഈ പാത്രത്തിലാണോ കഞ്ഞി വിളമ്പുന്നത് എന്ന് സ്നേഹ പറയുന്നു. അയ്യോ സോറി അങ്കിൾ എന്ന് പറഞ്ഞ് മറ്റൊരു പാത്രം എടുത്ത് കഞ്ഞി കൊടുക്കുകയാണ് സേതുവിന് അനഘ. കഞ്ഞിക്ക് സേതുവിന് കറിയെടുത്ത് കൊടുക്കാൻ നേരം അത് താഴെ വീണു പോകുന്നു. അയ്യോ സോറി അങ്കിൾ എന്ന് അനഘ പറയുന്നുണ്ട്. സാരമില്ല മോളെ, മോൾ എല്ലാവർക്കും ഭക്ഷണം കൊടുക്ക് എന്ന് സേതു പറയുന്നുണ്ട്. മീര ഭക്ഷണം വിളമ്പാൻ തുടങ്ങിയപ്പോൾ അത് കുഴപ്പമില്ല, ചെറിയൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞ് ഞാൻ പിന്മാറാൻ ഒരുക്കുമല്ല, ഞാൻ തന്നെ വിളമ്പി കൊടുത്തോളാന്ന് അനഘ വാശി പിടിക്കുന്നു. ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞ് മീരയും അങ്ങനെ രണ്ടുപേരുടെ കയ്യിൽ നിന്നും സേതുവിന്റെ കൈയുടെ മുകളിലേക്ക് കറി വീഴുന്നുണ്ട്. എല്ലാവരും ടെൻഷനാവുന്നു. ഒടുവിൽ സന്ദീപ് ഫോണുമായി ടെൻഷനോടെ അവിടുന്ന് മുകളിലേക്ക് പോയി. ഇവനിത് എന്ത് പറ്റിയെന്ന് സേതു ചോദിക്കുന്നു. സന്ദീപിനെ വിളിച്ചിട്ട് സന്ദീപ് കേൾക്കുന്ന പോലുമില്ല. മുറിയിലെത്തിയ സന്ദീപ് വീണ്ടും ടെൻഷനോടെ ആതിരയെ ഫോൺ ചെയ്യുന്നുണ്ട്. എത്ര വിളിച്ചിട്ടും ആതിരയെ കിട്ടുന്നില്ല. സ്നേഹ അവിടേക്ക് വന്നിട്ട് സന്ദീപിനോട് കാര്യം അന്വേഷിക്കുന്നുണ്ട് ഈ പ്രശ്നത്തിന്റെ. ഒരു പ്രശ്നവുമില്ലെന്ന് സന്ദീപ്. കുറെ നേരമായി ഞാൻ ശ്രദ്ധിക്കുന്നു, ഒരു ടെൻഷനും ഫോൺ വിളിയും ഭക്ഷണവും വേണ്ട, ഒരിടത്തും എരിപ്പുറയ്ക്കുന്നില്ല. എന്താന്ന് വെച്ചാ പറയേ. അത് എന്റെ ഒരു സുഹൃത്തിനെ ഇന്നലെ മുതൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ സ്നേഹം പറയുന്നുണ്ട്, അതാണോ ഇത്ര വലിയ കാര്യം? ചിലപ്പോ ആള് ഇനി വലിയ തിരക്കിലുമായിരിക്കും, അതിനിത്ര വിഷമിക്കുന്ന എന്തിനാ? അതല്ല, എപ്പോ വിളിച്ചാലും കിട്ടുന്നതാണ്, ഇത്രയും സമയം കിട്ടാതിരിക്കില്ല. എന്നെ മിക്കപ്പോഴും വിളിച്ചോണ്ടിരുന്നതാണ്, ഇപ്പൊ വിളിച്ചപ്പോ സ്വിച്ച് ഓഫ് ആണെന്നാ പറയുന്നത്. ഈ ഫ്രണ്ട് ആൺകുട്ടിയാണോ അതോ പെൺകുട്ടിയാണോ എന്ന് സ്നേഹ ചോദിക്കുന്നുണ്ട്. അതൊരു പെൺകുട്ടിയാണെന്ന് സന്ദീപും. ഒരു പ്രേമത്തിലകപ്പെട്ടിട്ട് അവളുടെ മാനസികാവസ്ഥ ഒട്ടും ശരിയല്ലായിരുന്നോ? സ്നേഹ പറയുന്നു, സന്ദീപ് ഏട്ടനൊരു കാര്യം ചെയ്യ്, രാവിലെ വിളിച്ചു നോക്ക്, അപ്പോഴും കിട്ടുന്നില്ലെങ്കിൽ നേരെ ആ പെങ്കൊച്ചിന്റെ വീട്ടിലേക്ക് ചെന്ന് കാര്യം തിരക്ക്. എന്തെങ്കിലും വിഷാദ രോഗം അടിച്ചിരിക്കുവാണോന്ന് അറിയില്ലല്ലോ, അതോ ഇനി അപകടം വല്ലതും? അതും കൂടി കേട്ടപ്പോൾ സന്ദീപിന് ടെൻഷൻ കൂടി. അല്ല, അങ്ങനെ ഉണ്ടാവുമെന്നല്ല, മനുഷ്യന്റെ കാര്യമല്ലേ, ഇനി വീട്ടിൽ വല്ലതും പ്രശ്നമായി സൂയിസൈഡ് അറ്റംപ്റ്റ് വല്ലതും നടത്തിയോന്നറിയില്ല, ചിലപ്പോ അതൊന്നും ആവണമെന്നില്ല. ഏതായാലും നാളെ ആവട്ടെ, ഏട്ടൻ അവിടെ പോയി ആ കൊച്ചിനെ ഒന്ന് കാണാന്ന് പറഞ്ഞ് സ്നേഹ പോകുന്നു. പെട്ടെന്ന് ആ സമയം ആതിര പറഞ്ഞ കാര്യങ്ങളൊക്കെ സന്ദീപ് ആലോചിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അനഘയുടെ മുറിയിലാണ് മീരയും ആവണിയും കിടന്നുറങ്ങുന്നത്. അനഘ അവിടേക്ക് വന്നപ്പോൾ മീരയും ആവണിയും കൂടി ബെഡിൽ കിടക്കുന്നത് കാണുന്നു. ഷോ, നിങ്ങൾ എന്താ ഇവിടെ എന്ന് അനഘ ചോദിക്കുന്നുണ്ട് ദേഷ്യത്തോടെ. നീ ഞങ്ങളെ രാവിലെ കണ്ടതല്ലേ, എന്റെ മുറിയിൽ എന്താ കാര്യമെന്നാ ഞാൻ ചോദിച്ചത്. മീര പറയുന്നു, അയ്യോ ഇത് അനഘയുടെ മുറിയായിരുന്നോ, നല്ല മുറി, ഞങ്ങൾക്ക് ഇത് തന്നെ ധാരാളം. ദേ കളിക്കാൻ നിൽക്കല്ലേ, മര്യാദയ്ക്ക് ഇറങ്ങി പോവാൻ നോക്ക് എന്ന് അനഘ പറഞ്ഞപ്പോൾ മീര പറയുന്നുണ്ട്, പോകാനോ, ഇനി രാത്രി എങ്ങോട്ട് പോവാനാ? ഈ കുടുംബത്തിന് പുറത്തുള്ളവർ വരുമ്പോ വേറൊരു മുറി അവർക്ക് കൊടുക്കാറ്. മീര ചോദിക്കുന്നു, എന്നിട്ട് നീ എന്താ ഇവിടെ? നീ അവന്തിക മേഡത്തിന്റെ അനിയത്തി, ഞാനാണെങ്കിൽ അർച്ചനയുടെ ഏട്ടത്തി. മുറിയൊക്കെ പറഞ്ഞു വരുമ്പോ നമ്മൾ രണ്ടുപേർക്കും തുല്യ സ്ഥാനമാണുള്ളത്. അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി കിടക്കാനാ അമ്മ ഉദ്ദേശിച്ചത് അല്ലേ അമ്മയെന്ന് ആവണിയും. ഇത് എന്റെ മുറിയാ, ഇത് എന്റെ ബെഡും എന്ന് അനഘ പറഞ്ഞപ്പോൾ എങ്കിൽ പിന്നെ നീ ഈ കട്ടില് തലേ കയറ്റി വെച്ചോണ്ട് നടക്ക്. അല്ല പിന്നെ അതെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. സേതു സാറിനോടും അവന്തിക മേഡത്തിനോടും ഒക്കെ അനുവാദം ചോദിച്ചിട്ടാ ഞങ്ങൾ ഈ മുറിയിലോട്ട് കയറിയത്. നിനക്ക് വല്ല പരാതി ഉണ്ടെങ്കിൽ അവരോട് പോയി പറ. ആവണി പറയുന്നു, നമുക്ക് മൂന്ന് പേർക്കും കൂടി ഇവിടെ അങ്ങ് കിടക്കാനേ. ചുമ്മാ അമ്മയുടെ വായിലിരിക്കുന്നത് കേൾക്കാതെ ആന്റി ഇവിടെ വന്ന് കിടക്ക. അങ്ങനെ നിന്റെ അടുത്ത് വന്ന് കിടക്കേണ്ട ഗതികേടൊന്നും അനഘയ്ക്കില്ല. എനിക്കറിയാം എന്ത് വേണോന്ന് എന്ന് പറഞ്ഞ ദേഷ്യത്തോടെ മുറിക്ക് പുറത്തേക്ക് പോവുകയാണ് അനഘ. അമ്മേ, ആന്റി പ്രശ്നം ഉണ്ടാക്കുമെന്ന് ആവണി ചോദിച്ചപ്പോൾ മീര പറയുന്നു, എന്ത് പ്രശ്നം, അവള് പോയ പോലെ തിരിച്ചു വരും, മോള് കിടന്നുറങ്ങാൻ നോക്ക്. അങ്ങനെ അവന്തികയുടെ മുറിയിലേക്ക് ദേഷ്യത്തോടെ പോവുകയാണ് അനഘ. ചേച്ചി ഇവിടെ എന്താ നടക്കുന്നതെന്ന് ചോദിക്കുന്നു. എന്താണെന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. നീ എന്താ അനഘ ഈ കാണിക്കുന്നത്? അതാ ഞാൻ ചോദിക്കുന്നത്, എല്ലാവരും കൂടി ഇവിടെ എന്താ ഈ കാണിക്കുന്നത്?
ആ മീര എന്ന് പറയുന്നവളെയും ആ തലതെറിച്ച കുട്ടിയെയും എന്തിനാ എന്റെ മുറി കയറ്റി കിടത്തിയത് എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഞാൻ കയറ്റി കിടത്തിയതല്ല, അവരോട് ഗസ്റ്റ് റൂമിൽ കിടക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചതാണല്ലോ. എന്നാ അവിടെയല്ല കിടക്കുന്നത്, എന്റെ ബെഡിലാ എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, എങ്കിൽ പിന്നെ നീ ചെന്ന് ഗസ്റ്റ് റൂമിൽ കിടക്ക്, കുറച്ചു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അത് കേട്ട് ദേഷ്യത്തോടെ അനഘ അവന്തികയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.